ഇരുപത്തി അയ്യായിരം ലിറ്റർ ഉൾക്കൊള്ളുന്ന ഏഴു ടാങ്കുകളിൽ തിലോപ്പിയ, ആസാം വാള മത്സ്യങ്ങൾ. ഷിജുവിന്റെ ചെറു ഫാമിൽ അതിഥികൾ നിരവധിയാണ്. K S R T C ബസ്സിൽ പലയിടങ്ങളിലേക്ക് ടിക്കറ്റ് നൽകുന്ന കണ്ടക്ടറുടെ യാത്ര അവസാനിക്കുന്നത് ഇവിടെയാണ്. ഫാമിൽ ഏറ്റവും ആകർഷണീയമായത് മത്സ്യകൃഷിയാണ്. വീടിനോട് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഇസ്രായേലിയൻ സാങ്കേതികവിദ്യ പ്രകാരമാണ് കൃഷി നടത്തുന്നത്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി എന്നതാണ് ആശയം.
ഇസ്രേലിയൻ ടെക്നോളജിയാണ്. അതായത് ഹൈ ഡെൻസിറ്റി ഫിഷ് ഫാമിംഗ് എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതായത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ മീനിനെ വിളയിച്ചെടുക്കുക എന്നതാണ്. ഇവിടെ ഒരു ഇരുപത്തഞ്ചോളം വരുന്ന സെൻറ്റ് സ്ഥലത്തിലാണ് ഞങ്ങളൊരു ഏഴ് ടാങ്ക് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിലാദ്യമായിട്ട് നിലമൊരുക്കുക എന്നതാണ്. ഏതാണ്ട് അഞ്ച് ഡയമീറ്റർ വീതിയുള്ള ടാങ്കുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര ഫീറ്റോളം ഗ്രൗണ്ടിൽ നിന്ന് താഴ്ത്തി ഓവൽ ഷേപ്പിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
K S R T C കണ്ടക്ടറായ കർഷകന്റെ ചെറു ഫാം ശുദ്ധമായ മത്സ്യങ്ങളും മത്സ്യകൃഷിയിൽ പരിശീലനം നൽകുന്ന കേന്ദ്രവുമായി വളരുകയാണ്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് മീനിന്റെ വിപണനം നടത്തക്ക രീതിയിലാണ് ഏഴ് ടാങ്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോന്നിലും ഓരോ സമയത്താണ് മത്സ്യക്കുഞ്ഞിനെ നിക്ഷേപിക്കുകയും അപ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള വളർച്ച കിട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു നാല് മാസത്തോളം ആകുമ്പോഴേക്കും ഒരു ടാങ്കിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ.
പ്രതിസന്ധി കാലത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കണ്ടെത്തിയ വഴിയിൽ അധ്വാനിക്കാനുള്ള മനസ്സും ഫലത്തിനായി കാത്തിരിക്കാനുള്ള ക്ഷമയും കൈവിടാതെയാണ് തിരുവനന്തപുരം പൂഴിക്കുന്ന് സ്വദേശിയായ കർഷകൻ മുന്നോട്ട് പോകുന്നത്. Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ ജി നാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ഒരു കണ്ടക്ടറുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബസ്സിലെ തിക്കും തിരക്കും അതിനിടയിൽ ചീത്തവിളി ബഹളമൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോയി ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം ഇടയ്ക്ക് ശമ്പളം മുടങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ ഈ കണ്ടക്ടർമാർക്കുണ്ടായിരുന്നു, K S R T C ജീവനക്കാർക്കുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിലൊക്കെ ഒരു വരുമാനത്തിന് വേണ്ടി തുടങ്ങിയതായിരിക്കാം ഈ ഒരു കൃഷി എന്ന് പറയുന്നത്. പക്ഷെ ഇതൊരു ചെറിയ കൃഷിയല്ല, വലിയ കൃഷിയാണല്ലേ, വലിയ മത്സ്യകൃഷിയാണ്. ഒപ്പം അധ്വാനം ചെയ്യാനുള്ള ഷിജുവിന്റെ ആ മനസ്സ് അത് കാണണം അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ ചെയ്യുന്ന ജോലി എന്താണ്, ആ ജോലിയിൽ ജോലി തരുന്ന ഒരു സമ്മർദ്ദവും ജോലി തരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും സാഹചര്യം ഈ തൊഴിലെടുക്കുന്നവരുണ്ടോ എന്നുള്ളതാണ്. K S R T C ജീവനക്കാരെ സംബന്ധിച്ച് നമ്മൾ തന്നെ പല ഘട്ടങ്ങളിലായി വാർത്ത നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, പല മനുഷ്യരെ കാണേണ്ടവരാണ്, പല മനുഷ്യരുടെ ദേഷ്യവും പരിഭവവും സന്തോഷവും ഒക്കെ കണ്ടു പോകേണ്ട മനുഷ്യരാണ്. അതിനൊപ്പം തന്നെയാണ് ജീവിക്കാൻ കഴിയാത്ത പ്രതിസന്ധി പലപ്പോഴും സമ്മാനിക്കുന്ന, അങ്ങനെ തരുന്ന കാര്യങ്ങൾ, ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഉള്ളപ്പോഴും അത് ഓടിയെത്തി വീട്ടിൽ കാത്തിരിക്കുന്ന ഇവരെ കാണാനെത്തുന്നു എന്നാണ് നമ്മൾ ആലങ്കാരികമായി പറഞ്ഞത്. പക്ഷേ ഒരു പടി കൂടി കടന്ന് ചിന്തിച്ചാൽ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പല വാർത്തകൾ കാണുമ്പോൾ കഴിക്കുന്ന ആഹാരമൊക്കെ വിഷരഹിതമാണോ നല്ലതാണോ എന്നുള്ള ചിന്തയിലാണ് പലപ്പോഴും കടന്നു പോകുന്നത്. ആ നാട്ടുകാർക്ക് മത്സ്യം കഴിക്കണമെങ്കിൽ അവർ പറ തൊട്ടപ്പുറത്ത് ഷിജുവിൻ്റെ ഫാം ഉണ്ടല്ലോ, അവിടുന്ന് വാങ്ങാമല്ലോ എന്ന് പറയുന്നൊരു ആശ്വാസത്തിലേക്ക്, പരിപൂർണ വിശ്വാസ്യതയിലേക്ക് അവരെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നാട്ടുകാർക്ക് വളരെ ആശ്വാസത്തിന്റെ ഒരു മുദ്രയായി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തിരക്കുള്ള ജോലി ജോലിക്ക് ശേഷമുള്ള സമയത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. കാരണം അവിടെ കാണുന്ന ആളുകളെ കണ്ടല്ലോ, കാരണം വ്യത്യസ്തരായ ആളുകളെയാണ് നമ്മളെ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ അവർക്കെല്ലാം കൃത്യമായ പരിഗണന ലഭിക്കണം, എന്നാലേ ഈ പറയുന്ന വാണിജ്യപരമായ ഒരു പദ്ധതിയാണ് അത് വിജയിക്കുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഈ നമ്മൾ ചെറുതായി ഈ വാർത്ത പറഞ്ഞു പോകുമ്പോഴും ആ നാടിന് അല്ലെങ്കിൽ തൻ്റെ അധ്വാനം എന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായി കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്ര പേർക്ക് ഇങ്ങനെ ജോലി കഴിഞ്ഞുള്ള സമയം ഇങ്ങനെ അധ്വാനിക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
രാഹുൽ, അത് തന്നെയാണല്ലേ, നമ്മളൊക്കെ പല കാര്യങ്ങളും ചെയ്യാൻ ഒന്നും സമയം കിട്ടുന്നില്ല, ജോലി കഴിഞ്ഞ് ഒന്നിനും സമയം കിട്ടില്ല എന്ന് പരിഭവം പറയുന്നവരാണ്. പക്ഷെ എല്ലാ മനുഷ്യർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണുള്ളതല്ലേ? അങ്ങനെയൊക്കെ പരാതി പറയുന്നവരുടെയൊക്കെ മുന്നിൽ ദേ ഷിജു ഒരു മാതൃകയായിട്ട് നിൽക്കുന്നു. ഈ ഒരു കണ്ടക്ടർ ജോലി, ആ തിരക്കിട്ട ജോലിക്ക് ശേഷം വന്നിട്ടാണ് ഇത്രയും വലിയൊരു മത്സ്യകൃഷി അതൊക്കെ നോക്കി നടത്തുന്നത്. മത്സ്യകൃഷി മാത്രമല്ല മറ്റു കൃഷിയും ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നടത്തുന്നത്.
അത് തന്നെയാണ് കാരണം ഇതിനെപ്പറ്റി പറയുമ്പോഴുള്ള സന്തോഷമുണ്ട്. മറ്റൊന്ന് സന്ധ്യ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ തിരക്ക് പിടിച്ച ജോലിക്ക് ശേഷം പലപ്പോഴും ഭൂരിഭാഗം ആൾ ആൾക്കാരും കേട്ടോ അങ്ങനെ പറയുന്നത് മടി ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമയമില്ല, ക്ഷീണമാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ആ മത്സ്യത്തിനുൾപ്പെടെ കൊടുക്കുന്നത് മരച്ചീ മത്സ്യത്തിനും ബാക്കിയുള്ള ആളുകൾക്കുമൊക്കെ കൊടുക്കുന്നത് ഇപ്പൊ മരച്ചീനി ഇല, ചേന, അങ്ങനെ വ്യത്യസ്തമായ ആഹാരത്തിൽ പോലും കൃത്യമായ പഠനം നടത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നു, അതിനു വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ വീട്ടിലൊതുങ്ങി നിൽക്കുന്ന കാഴ്ചയാണെങ്കിൽ പോലും നാട്ടുകാർ വലിയ ചർച്ചയാക്കുകയാണ്. ആ അത്രമാത്രം ആശ്വാസകരമായ ഒരു ഇട ഇടം മത്സ്യം ലഭിക്കാൻ ഒരു ഇടമായി കണ്ടെത്തുകയാണെന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. അങ്ങനെ ഈ കാലഘട്ടത്തിൽ, അത് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് സന്തോഷത്തോടെ വിശ്വാസപൂർവ്വം കഴിക്കാമെന്നുള്ള ചോദ്യത്തിനൊക്കെ കൃത്യമായൊരു മറുപടി നൽകിക്കൊണ്ടാണ് ഈ യുവ കർഷകൻ, ആ കർഷകൻ K S R T C ജീവനക്കാരനാണ്. എന്തായാലും സന്തോഷകരമായൊരു വാർത്തയാണ് ആ നാട്ടുകാരെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായി സന്തോഷകരമായ ഒരു വാർത്തയും വ്യക്തിയുമാണ് അവതരിപ്പിക്കാനുള്ളത്.
ശരി രാഹുൽ, എന്തായാലും യുവ കർഷകനായ ഷിജുവിന് K S R K S R T C ജീവനക്കാരനാണ് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒപ്പം കൃഷിയൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ.